കുറ്റിക്കാട്ടൂർ മുണ്ടുപാലം ജംഗ്ഷനിൽ യുവാവ് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. കേസിൽ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് 15 ദിവസത്തിനുള്ളിൽ വിശദ റിപ്പോർട്ട് നൽകാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടു. ഞായറാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ കോഴിക്കോട് കുറ്റിക്കാട്ടൂർ മുണ്ടുപാലം ജംഗ്ഷനിൽ തൂണിൽ നിന്ന് ഷോക്കേറ്റ് യുവാവ് മരിച്ച സംഭവത്തിൽ ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. മുഹമ്മദ് റിജാസാണ് ഷോക്കേറ്റ് മരിച്ചത്. ജില്ലാ ദുരന്ത നിവാരണത്തിന്റെ ചുമതലയുള്ള ജില്ലാ കലക്ടറെയും Deputy Chief Electrical Inspector, Deputy Chief Engineer എന്നിവരെയും എതിർകക്ഷി ചേർത്താണ് കേസെടുത്തത്. കേസിൽ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് 15 ദിവസത്തിനുള്ളിൽ വിശദ റിപ്പോർട്ട് നൽകാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടു. ചൊവ്വാഴ്ച ചേർന്ന ന്യൂനപക്ഷ കമ്മീഷൻ സിറ്റിംഗിലാണ് കേസെടുത്തത്. ഞായറാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. കടവരാന്തയിൽ കയറി സഹോദരനെ കാത്തുനിൽക്കവെയാണ് റിജാസിന് ഷോക്കേറ്റത്. സംഭവ സമയത്ത് അവിടെയെത്തിയ സഹോദരൻ റാഫിക്കും ഷോക്കേറ്റിരുന്നു. സംഭവത്തിന് പിന്നാലെ കെഎസ്ഇബി ഉദ്യോഗസ്ഥർക്കെതിരെ പരാതിയുമായി റിജാസിന്റെ കുടുംബം രംഗത്തെത്തിയിരുന്നു. തൂണിൽ ഷോക്കുണ്ടെന്ന് നേരത്തെ പരാതി നൽകിയിട്ടും കെഎസ്ഇബിയിൽ നിന്ന് വേണ്ടത്ര ശ്രദ്ധയുണ്ടായില്ലെന്നാണ് കടയുടമയുടെ പരാതി. കടയുടെ മുകളിലെ മരത്തിൽ വൈദ്യുതി ലൈൻ തട്ടി നിൽക്കുന്നത് വഴിയും കടയിലേക്ക് വൈദ്യുത പ്രവാഹമുണ്ടെന്ന് പരാതിപ്പെട്ടിരുന്നതായി നാട്ടുകാരും പറയുന്നുണ്ട്. കെഎസ്ഇബി ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നാണ് വൈദ്യുതി മന്ത്രി അറിയിച്ചിരുന്നത്. News bureau, Kozhikode.